ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പുതിയ രീതിയിൽ ഒരു ബഷാമലാണ് ഉണ്ടാക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ബഷാമലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് അതിൽ നിന്നും ഒരല്പം വ്യത്യസ്തമായ രീതിയിൽ ഒരു പുതിയ ഒരു ബഷാമലാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇന്നെങ്ങനെയാണ്, എന്തൊക്കെയാണ് അത് വേണ്ടതെന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. ഒരു രണ്ട് ഉള്ളി ഞാൻ പൊടിച്ച് വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കീമ ഞാൻ എടുത്തുള്ള ചിക്കൻ്റെ കീമയാണ്, അതെല്ലാം കഴുകി ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടുന്നത് മൊസറല്ല ചീസ്, പിന്നെ ഇല, പട്ട എന്നുള്ള സാധനങ്ങൾ, ഒരു പാക്കറ്റ് ടൊമാറ്റോ പേസ്റ്റ്, ഒരു മാഗി, പിന്നെ കിരി ചീസ്, അത് ബോട്ടിൽ ചീസാണ് എടുത്തിട്ടുള്ളത്, ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഉണ്ട്. പിന്നെ മക്രോണി നമ്മൾ എടുത്തിട്ടുള്ളത് ചെറിയ മക്രോണിയാണ്, വളഞ്ഞിട്ടുള്ള ഒരു മുക്കാ പാക്കറ്റ് മക്രോണി നമുക്ക് വേണ്ടത്. പിന്നെ അതിലേക്ക് വേണ്ടുന്ന പൊടി മസാലകൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ ചിക്കൻ മസാല, അതേപോലെ ഗരം മസാല എന്നീ തുടങ്ങിയ സാധനങ്ങൾ നമ്മൾക്കിതിൽ പൊടി മസാലകളായിട്ട് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. ഇവിടെ ഫ്രൈ പാൻ വെച്ച് ഫ്രൈ പാൻ ചൂടായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് ബട്ടറാണ് ആഡ് ചെയ്യുന്നത്. ശേഷം നമ്മളതിലേക്ക് പട്ട, ഇല തുടങ്ങിയ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ പൊടിച്ച് വെട്ടി വെച്ച ഉള്ളിയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഉള്ളി നല്ലോണം ഒന്ന് വതക്കിയെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ ഉള്ളി നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കുക. അടിയിൽ പിടിക്കാതെ ഇളക്കി ഇളക്കി നല്ല രീതിയിലൊന്ന് ബ്രൗണാക്കി എടുക്കണം ഉള്ളി. പിന്നെ നമ്മൾ അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്തിട്ടുണ്ട്. ചിക്കനും ഒരു അഞ്ച് മിനിറ്റ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പൊടി മസാലകളിട്ട് പൊടി മസാലകൾ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് തക്കാളിയാണ് ഇട്ടിട്ടുള്ളത്. ഒരു രണ്ട് തക്കാളി നല്ല പൊടിച്ച് വെട്ടിയിട്ട് അതാണ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. തക്കാളി നല്ല രീതിയിലൊന്ന് മെൽറ്റാവുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ഒരു പാക്കറ്റ് ടൊമാറ്റോ പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു പാക്കറ്റ് ടൊമാറ്റോ പേസ്റ്റ് എന്ന് വെച്ചാൽ നാല് ടേബിൾ സ്പൂൺ ആയിരിക്കും. അത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ ഗ്ലാസ് ചീസ്, ചെദ്ദർ ചീസാണ്. അതും പിന്നെ ഒരു മുക്കാൽ കുപ്പിയിലുള്ള അളവിൽ, എന്ന് വെച്ചാൽ ഒരു മുന്നൂറ് മില്ലി നമ്മൾ കുക്കിംഗ് ക്രീമും കൂടി മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഈ ചെറിയ മക്രോണി ഒരു മുക്കാൽ പാക്കറ്റ് നമ്മൾ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ മസാലയിലേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം. നല്ല രീതിയിൽ മക്രോണിയും ഈ മസാലയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളൊരു പൈറക്സ് എടുത്ത് പകുതി പാരക്സിൽ നിരത്തി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ക്രീമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിരുന്നത് നമ്മൾ വിപ്പിംഗ് ക്രീമും അത് മറ്റിതെല്ലാം കൂടി നമ്മൾ Bechamel മൈദ എല്ലാം ചേർത്ത് ഉണ്ടാക്കിയതാണ്. ഇത് നമ്മൾ പാക്കറ്റാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ അല്പം മൊസറല്ല ചീസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള മക്രോണി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് പരത്തി വെക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മക്രോണിയാണ് ഇത്, Bechamel മക്രോണി. പഴയതുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മൈദ ഉപയോഗിച്ചിട്ടായിരുന്നു Bechamel ഉണ്ടാക്കിയിരുന്നത്. ഇത് കുക്കിംഗ് ക്രീമും ഈ ചീസും മിക്സ് ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ബാക്കിയെല്ലാം പഴയ രീതിയിൽ തന്നെയാണ്. എന്നതിന് ശേഷം അതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ ബാക്കിയുള്ള ക്രീം മൊത്തം ആഡ് ചെയ്തിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ മൊസറല്ല ചീസ് വീണ്ടും ആഡ് ചെയ്യണം. ഈ മിക്സ് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ മൊസറല്ല ചീസ് പരത്തി കൊടുക്കേണ്ടതാണ്. എന്നിട്ട് നമ്മൾ ഇത് ഓവനിൽ വെച്ച് ബ്രൗൺ ആക്കി എടുക്കണം. വളരെ രുചിയായിട്ടുള്ള ഒന്നാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, വളരെ രുചികരമായിട്ടുള്ള ഒരു ഇറ്റാലിയൻ മക്രോണി ബെഷാമലാണ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.